മലയാള അഭിനേതാക്കളുടെ സംഘടന അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടത് സംഘടന പിളരുമെന്ന ഭയത്തെ തുടർന്ന്. സംഘടനയ്ക്കകത്ത് ജഗദീഷിന്റെ പ്രവർത്തനത്തിൽ സമാന്തര പ്രവർത്തനം നടത്തിയത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിലെന്നും സൂചന.
പിളർപ്പിന്റെ വക്കിലെത്തിയ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതോടെ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് മുതിർന്ന നടീനടന്മാർ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ പരസ്യ പ്രതികരണം നടത്തരുതെന്ന് അമ്മ അംഗങ്ങൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആ നിർദ്ദേശം പാലിച്ചില്ലെന്ന് മാത്രമല്ല, നേതൃത്വത്തിനെതിരെ പോലും തുറന്നെതിർക്കുന്ന പ്രതികരണമാണുണ്ടായത്. ഇതോടെ അപകടം മണത്ത നേതൃത്വം എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. മുതിർന്ന നടീനടന്മാർ നടത്തിയ മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. മമ്മൂട്ടി അടക്കമുള്ളവരുടെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമായി. കൃത്യമായ തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങളുടെ പേരിൽ അംഗങ്ങളെയും ഭാരവാഹികളെയും തള്ളിപ്പറയേണ്ട എന്ന നിലപാട് നേതൃത്വത്തിലെ ഒരു വിഭാഗം കൈക്കൊണ്ടപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഇത് ലംഘിച്ച് പരസ്യമായി മാധ്യമങ്ങളിലൂടെ നിലപാടറിയിച്ചു. അമ്മ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കരുക്കൾ നീക്കിയതോടെ അപകടം തിരിച്ചറിഞ്ഞ മുതിർന്ന അംഗങ്ങൾ കമ്മിറ്റി പിരിച്ചുവിടാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കമ്മിറ്റി പിരിച്ചുവിടാതെ മുന്നോട്ടു പോയാൽ സംഘടന പിളരുമെന്ന തിരിച്ചറിവ് കൂടിയായപ്പോൾ നടപടികൾ വേഗത്തിലായി. അതേസമയം നടൻ ജഗദീഷ് ഉൾപ്പെടെയുള്ള വിമതപക്ഷത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ലഭിച്ചതായും അമ്മ അംഗങ്ങൾ സംശയിക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടെങ്കിലും സംഘടനയിൽ ഉരുണ്ടുകൂടിയ കാർമേഘം ഏത് തരത്തിൽ പെയ്തൊഴിയുമെന്ന ആശങ്കയാണ് മുതിർന്ന അംഗങ്ങൾ പങ്കുവെക്കുന്നത്. Keralavision News, Kochi.